Hi hello welcome back. അപ്പം നേരെ ഇങ്ങനെ വെളുക്കുന്നുള്ളൂ കേട്ടോ, സൂര്യൻ ഉദിക്കാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്താണ്. അപ്പം മൂപ്പരാൾ വരണമില്ല. ഇവിടെ എന്നും ഇപ്പം ഭയങ്കര കാറ്റാണ് കേട്ടോ. കാറ്റ് കാരണം ഒടുക്കത്തെ കാറ്റാണ്. നമ്മുടെ എന്താ എല്ലാ ചപ്പും ചവറൊക്കെ വന്ന് ആകെ എരപ്പ പോലെ ആവണ അച്ചാതി കാറ്റുണ്ട് കണ്ടോ. രാവിലെ നേരം വെളുക്കുന്നേ ഉള്ളൂ, രാവിലെ തന്നെ നേരം വെളുക്കുക. അപ്പോൾ എന്താ കണ്ടോ, കാറ്റടിച്ച് കാറ്റടിച്ച് ചെടിയൊക്കെ ഒരു ഭാഗം ചെരിഞ്ഞായി, അച്ചാതി കാറ്റാണ് ഇവിടെ. പിന്നെ കണ്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ എന്നത്തെ പോലെ തന്നെ നമ്മളാ ചോറ് വയ്ക്കുക. അപ്പം ചോറ് ദേ തിളക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഒന്ന് മീനുണ്ട്. മീൻ ഈ മീനാണ്. ഇതിന് നമ്മളിവിടെ എന്താണ് കോര എന്ന് പറയും, വേറെയുള്ളിടത്തൊക്കെ വേറെ പേരാണ്.
അതേ എന്താ പരിപ്പും വെള്ളരിക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു കറിയാണ്.
പിന്നെ എന്താ പരിപ്പും വെള്ളരിക്കയും കറിയാണ് കേട്ടോ.
അപ്പോൾ പരിപ്പ് ഞാൻ ഓൾറെഡി വേവിച്ചിട്ടുണ്ട്.
അപ്പോൾ പരിപ്പ് വെന്തു, പിന്നെ വെള്ളരിക്ക, തക്കാളി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് അതൊന്ന് വിസിലാക്കി എടുത്തു.
പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ടെടുത്തു. പച്ചമുളകും തക്കാളിയും എന്താ മഞ്ഞപ്പൊടി, ഉപ്പ്, അതുപോലെ വെള്ളരിക്ക അതും കൂടെ ഇട്ടെടുത്തിട്ടുണ്ട്.
പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങ ഒക്കെ പാർന്നൊഴിച്ച്. അപ്പം നമ്മളെ കറിയൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ.
നമുക്കൊരു വിസിലാക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ആ കറി സെറ്റായി. പിന്നെ നമ്മൾ എന്താ വെച്ചത്, ഉപ്പേരി വെച്ചു. അതിൻ്റെ അടുക്കത്തെ ചോറൊക്കെ ഞാനവിടെ വാർത്ത് സെറ്റാക്കി. പിന്നെ ഉപ്പേരിയായിട്ട് ഇന്നുണ്ടായിരുന്നത് ചെറുപയറായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുപയർ സ്കൂളിൽ പഠിച്ചപ്പോഴൊക്കെ ചെറുപയറൊക്കെ തിന്നത് ഓർമ്മ ഉണ്ടാവൂലേ. ഇങ്ങനെയൊന്നല്ലെങ്കിലും ഒരു കറി. പിന്നെ ഞങ്ങൾ പെരയിൽ പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം അപ്പോൾ അത് എമ്മാറിൻ്റെ എല്ലാവരും ഉള്ളത് നമുക്കൊരു തട്ടിക്കൂട്ട് ബിരിയാണി വെക്കാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നെയ്ച്ചോറ് വയ്ക്കുകയാണ്. ദേ എന്താ ഓയിലല്ലാത്ത നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് മറ്റേ ഏലക്ക, കട്ട, ഗ്രാമ്പു അങ്ങനത്തെ സാധനങ്ങളും ഇട്ട് പിന്നെ ഉള്ളി ദേ വഴറ്റുന്നു. വെള്ളം തളിച്ചതിന് ശേഷം നമ്മൾ ക്യാരറ്റ് ഇട്ടെടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതൊരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. തട്ടിക്കൂട്ട് ബിരിയാണി ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ നെയ്ച്ചോറ് അവിടെ സെറ്റായി. പിന്നെ ഇത് ചിക്കൻ വറുക്കണം. ചിക്കൻ വറുത്തിട്ടാണ് ബിരിയാണി വെക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കന് ഒരുപാടൊന്നും വറുത്ത് കഴിക്കണ്ട, ജസ്റ്റ് ഒന്നൊരു ഒന്ന് വെന്താൽ മതി. ഒരു ഹാഫ് ഹാഫ് വെന്താൽ മതി. ഹാഫ് അത്രയൊക്കെ വെന്താൽ മതി. അപ്പം അത് കോരിയെടുത്തു. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ നമ്മുടെ ഇതുണ്ടല്ലോ, എന്താ അപ്പം അതിന് പറയുക പഠിച്ചോനെ, ഡാൽഡ ഡാൽഡ തന്നെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല വെളിച്ചക്കുറവുണ്ട് കേട്ടോ. പിന്നെ അടുക്കളയൊന്നും നിങ്ങൾ നോക്കരുത്. അടുക്കളയൊക്കെ പണ്ടൊക്കത്തെ അടു അടുക്കളയാണ്. പണ്ടൊക്കത്തെ അല്ല എന്ന് വെച്ചാൽ എന്താ കണ്ട പൊളിഞ്ഞാടി വീടൊക്കെ പൊളിഞ്ഞാടാനായ വീടൊക്കെയാണ്. അപ്പോൾ അതൊന്നും നിങ്ങൾ നോക്കണ്ട. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഉള്ളിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ദേ തക്കാളി ഇട്ട് കൊടുത്തു. കണ്ട തീ എന്തൊരു കത്തല. പിന്നെ ഇതമ്മ എന്തൊക്കെയോ ഇട്ടെടുത്തേക്കണം. കുറച്ച് മല്ലിച്ചപ്പ്, പുതിന, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പച്ചമുളക് പച്ചമുളക് ചതച്ചത് ഒക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ സെറ്റായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് തൈര് ഒഴിക്കുന്നുണ്ട് കേട്ടോ. തൈരും നാരങ്ങയൊക്കെ ഒഴിക്കുന്നുണ്ട്. ഇതൊക്കെ ഉമ്മാൻ്റെ ഒരു കൈയളവാണ്, അല്ല എന്താ പറയുക, അമ്മ ഇപ്പോൾ കുറേ ആയാലും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് കറക്റ്റ് ഞാൻ അളവൊന്നും പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല. വേണ്ട, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ എന്താ മല്ലിപ്പൊടി എന്തോ ഇട്ടുണ്ട്. ആ മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അത് മസാല അങ്ങനെ സെറ്റായിട്ടുണ്ട്. അതിനൊന്നും ഞാൻ പറഞ്ഞല്ലോ കൈയളവ് ഒരു അളവാണ്. കൈയളവ് എന്തോ ഒരളവ് എനിക്കറിയില്ല. അതൊക്കെ ഉമ്മ കുറേ കാലമായതുകൊണ്ട് ഉമ്മക്ക് ഇപ്പം അതൊക്കെ അറിയാലോ. അപ്പോൾ ഇതമ്മ വാരി വലിച്ചതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുത്തച്ച ചിക്കൻ ഇടണം കേട്ടോ. നാരങ്ങപ്പളാണ് വെച്ചത്. അതും കൂടെ ഒഴിച്ച് ഉപ്പൊക്കെ നോക്കി സെറ്റായി. എന്നിട്ട് നമ്മളമ്മ വറുത്തച്ച ചിക്കൻ ഇടുക. ഇങ്ങനെ ഒരു തട്ടിക്കൂട്ടി ബിരിയാണി ആണെങ്കിലും ബിരിയാണി നേക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മസാല ഒന്ന് മൂടി വെച്ച് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് ഒരാൾ ഇവിടെ ഇരുന്ന് ആടലോടാടൽ, ഒരലും ഇരുന്ന് ആടുകയാണ്. അപ്പോൾ ഇതാണ് ഈ ഞങ്ങളെ അടുക്കള കണ്ടോ, ഒരു പണ്ടത്തെ മരക്ക വെച്ചടിച്ച് അങ്ങനെ ഒരു സെറ്റ്. ഞങ്ങളെ അടുക്കളേൻ്റെ ഇത് നോക്കണ്ട, എത്ര വൃത്തിയാക്കിയാലും ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നെയ്ച്ചോറ് എടുത്തിട്ട് നമ്മളെ ബിരിയാണിയിലോട്ടിടാം, ചേ മസാലയിലോട്ടിടാം. മസാലയും സെറ്റ്. പിന്നെ ഈ ദമ്മിടുക അങ്ങനത്തെ സംഭവമൊന്നുമില്ലല്ലോ. അപ്പോൾ ദേ നമ്മളെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നപ്പം ഉമ്മ ബിരിയാണിയൊക്കെ വെച്ചു. ബിരിയാണി നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ബിരിയാണി, അതുപോലെ മത്തി മുളകിട്ടതും സാമ്പാറുമാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് നെയ്യ് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ബിരിയാണി ഇതവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മ അടുക്കളയൊക്കെ ക്ലീനാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണി ചെമ്പ് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പോൾ തീരെ അവൾ എടുക്കാനായിട്ട് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയി അന്നത്തെ ദിവസം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ഒന്നും കൂടെ ഒന്ന് നോക്കി, ഒന്ന് ലൈക്ക് അടിച്ചിക്കണോ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തേക്കണോ എന്ന് നോക്കി. അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടെങ്കിൽ അടിപൊളി ബിരിയാണിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ ശരി, ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരും പോയി കുറച്ച് ബിരിയാണി നോളിട്ടാ. അപ്പം നമുക്ക് നാളെ കാണാം. Tata, bye, see you.